മികച്ച ഉപരിപഠനമാണോ ലക്ഷ്യമിടുന്നത്? എങ്കിൽ change your career gear with Mahe Cooperative College of Higher Education and Technology. പഠിക്കൂ പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത ബികോം ജനറൽ.
ന്യൂമാഹി എ.എം. ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ വിദ്യാർത്ഥി സംഘടന എ.എം. അലൂമിനി അസോസിയേഷൻ അനുമോദന സായാഹ്നം നടത്തി. ന്യൂമാഹി മലയാള കലാഗ്രാമത്തിൽ നടന്ന അനുമോദനം തലശ്ശേരി ഗവൺമെന്റ് കോളേജ് റിട്ടയർഡ് പ്രിൻസിപ്പൽ ഡോക്ടർ A. Valsalan ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഇപ്പോഴത്തെ കേരള മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ കണ്ണൂർ എംപി, മുൻ കേന്ദ്രമന്ത്രിയായ ശ്രീ വി മുരളീധരൻ, എ.കെ. ബാലൻ മുൻ മന്ത്രി, ഇവരെല്ലാം എം.എം. കോളേജിൽ പഠിച്ചു.
എം.എം. ഹൈസ്കൂളിൽ നിന്നും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 34 വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡും ഉപഹാരവും നൽകി അനുമോദിച്ചു. പ്രവാസി വ്യവസായി സുൽഫിക്കർ മൈലക്കര പുരസ്കാര സമർപ്പണം നടത്തി. അലുമിനി പ്രസിഡന്റ് അസീസ് മാഹി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഫൈസൽ ബിൻഡി, പി.കെ.വി. നാസർ, മഹമ്മൂദ് പെരിങ്ങാടി, ടി.സി. അബ്ദുൾ റഹീം എന്നിവർ പ്രസംഗിച്ചു.
നാം ഇപ്പോൾ കടൽ കൊണ്ടൊരു സ്ഥലത്ത് ഒത്തുചേർന്നിരിക്കുന്നു. അവിടെ വരാനും ഇവിടെ സമ്മേളിക്കാനും സന്മനസ് കാണിച്ച നിങ്ങളോട് നന്ദിയുണ്ട്. പക്ഷേ ഇവിടെ നമുക്കൊരു ചോദ്യം ഉന്നയിക്കേണ്ടി വരുന്നു. എം.എം. ഹൈസ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളോട് നിങ്ങൾ നിങ്ങളുടെ വിദ്യാലയ പരിസരത്ത് പ്രവേശിക്കരുത് എന്ന് പറയാൻ ആരാണ് അതിന്റെ അധികൃതർക്ക് അധികാരം കൊടുത്തത്? എന്താണ് അതിന്റെ ധാർമ്മികത? എന്താണ് അതിന്റെ നൈതികത? അത് നമ്മൾ പറഞ്ഞേ മതിയാകൂ.